കോഴിക്കോട് നടക്കുന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലെ പ്രധാന ചർച്ചകളിലൊന്നായിരുന്നു പുതുകാല രാഷ്ട്രീയത്തെ മാധ്യമങ്ങൾ നിയന്ത്രിക്കുന്നുണ്ടോ എന്നത്. M T Ramesh, P Vaseef, advocate Mathew Kuzhalnadan എന്നിവരായിരുന്നു സംവാദകർ. തിങ്ങി നിറഞ്ഞ സദസ്സാണ് ചർച്ചയിൽ പങ്കെടുക്കാനായി എത്തിയത്.
കാലിക പ്രസക്തമായ വിഷയം. പങ്കെടുക്കുന്നത് പ്രധാന രാഷ്ട്രീയ പാർട്ടിയുടെ വക്താക്കൾ. തിങ്ങി നിറഞ്ഞ സദസ്സായിരുന്നു ചർച്ചയിൽ പങ്കെടുക്കാനായി എത്തിയത്. പൊതുജീവിതത്തെ മാധ്യമങ്ങൾ നിയന്ത്രിക്കുന്നുണ്ട് എന്നും നാളെ ഏത് വിഷയം ചർച്ചയാവണമെന്നതും മാധ്യമങ്ങളാണ് തീരുമാനിക്കുന്നതെന്നും എം ടി രമേശ് അഭിപ്രായപ്പെട്ടു.
നാളെ ഏത് വിഷയം ചർച്ച ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് തലേ ദിവസം രാത്രി നടക്കുന്ന ഒരു പാനൽ ഡിസ്കഷനാണ് എന്നുള്ള അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കാത്ത ഒരു നിലയിലേക്ക് സാഹചര്യങ്ങൾ വരുന്നു.
മാധ്യമങ്ങളെ ആശ്രയിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതാണ് പ്രശ്നമെന്നും ഇന്ത്യയിൽ ഏറ്റവുമധികം മാധ്യമങ്ങൾ വിമർശിച്ചത് സംഘപരിവാറിനെ ആണെന്നും അത് മറികടന്നുകൊണ്ടാണ് ബി ജെ പി അധികാരത്തിൽ വന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മാധ്യമങ്ങളെ ആശ്രയിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോഴാണ് ഈ പ്രശ്നം. നേരത്തെ അങ്ങനെയായിരുന്നില്ല. മാധ്യമങ്ങൾ നമുക്ക് പിറകെ വരുമായിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മാധ്യമങ്ങൾ വിമർശിച്ചിട്ടുള്ള ഒരു സംഘടനയാണ് സംഘപരിവാരം ബി ജെ പി. ഇതുപോലെ മാധ്യമങ്ങളുടെ സ്ക്രൂട്ടിനിക്ക് വിധേയമായിട്ടുള്ള ഒരു സംഘടനയും നമ്മുടെ രാജ്യത്തുണ്ടായിട്ടില്ല. സ്വാഭാവികമായിട്ടും ആ സ്ക്രൂട്ടിനിയെ മറികടന്നുകൊണ്ടാണ് ഇന്ത്യ രാഷ്ട്രീയത്തിൽ ബി ജെ പി വളർന്നു വന്നിട്ടുള്ളത്.
വേദി രണ്ടിൽ നടന്ന ചൂടേറിയ സംവാദത്തിൽ വിവിധ രാഷ്ട്രീയ വിഷയങ്ങളും ചർച്ചയായി. Janam, Kozhikode.